പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ജനനീ നവരത്നമഞ്ജരി എന്ന കൃതിയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കൃതിയിലേക്ക് നേരിട്ട് കടക്കുന്നതിന് മുമ്പായി ഈ കൃതിയെപ്പറ്റി ആമുഖമായി ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവനാൽ രചിക്കപ്പെട്ട അതിമഹത്തരമായ ഒരു ദേവീ സ്തോത്രകൃതിയാണ് ജനനീ നവരത്നമഞ്ജരി. ഘടനയിലും രചനാശൈലിയിലും സ്തോത്രകൃതിയുടെ സ്വഭാവം പുലർത്തുന്നുണ്ടെങ്കിലും ദാർശനികത നിറഞ്ഞു നിൽക്കുന്ന ഒരു ഔപനിഷദ രചന കൂടിയാണിത്. ശ്രീനാരായണ ഗുരുദേവൻ ദേവി ഉപാസനയിലൂടെ ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിനെ സാക്ഷാത്കരിക്കുന്ന പ്രായോഗിക ധ്യാന മാതൃകയാണ് ഈ കൃതിയിൽ വരഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോൾ ഇക്കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ കൃതിയുടെ പഠനത്തിലേക്ക് കടക്കുവാൻ. ജനനി എന്ന പദത്തിൻ്റെ വാഗർത്ഥം ജനിപ്പിക്കുന്നവൾ അഥവാ പ്രഭവിപ്പിക്കുന്നവൾ എന്നാണ്. പ്രകർഷേണ ഭവിപ്പിക്കുക അഥവാ വിശേഷ രൂപത്തിൽ ഉണ്ടാക്കി തീർക്കുക, ഇതാണ് പ്രഭവിപ്പിക്കൽ എന്ന പദത്തിൻ്റെ വാഗർത്ഥം. സർവത്തെയും പ്രഭവിപ്പിക്കുന്ന ആദിമൂലപ്പൊരുളായി ദേവിയെ ഈ കൃതിയിൽ ഭാവന ചെയ്തിരിക്കുന്നു. അങ്ങനെ ദേവിയെ ഭാവന ചെയ്തുകൊണ്ട് സ്തുതിക്കുന്ന 9 ശ്ലോകരത്നങ്ങൾ കോർത്തിണക്കി ഉണ്ടാക്കിയ അതിമനോഹരമായൊരു മഞ്ചരി അഥവാ പൂങ്കൊത്ത് എന്ന് ഈ കൃതി വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നു. കൃതിയുടെ ദാർശനിക ഗരിമയും ഭാഷാ സൗകുമാര്യവും കാവ്യമഹിമയും സംഗീതാത്മകതയും ഇതിനെ രത്നമഞ്ജരീ പദവിയിൽ ഉയർത്തി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശിവഗിരി ശാരദാ പ്രതിഷ്ഠയോടനുബന്ധിച്ച് രചിക്കപ്പെട്ട കൃതിയാണിതെന്ന് പറയപ്പെടുന്നു. ദാർശനിക ചിന്തകളെ തൊട്ടുണർത്തുന്നവയും ആലോചനാമൃതങ്ങളുമാണ് ഈ കൃതിയിലെ ശ്ലോകങ്ങൾ. ഈ കാവ്യരചനയ്ക്കായി ഗുരു ദാർശനിക വിചാരത്തെയാണ് വിഷയമാക്കിയിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ കൃതിയുടെ വ്യാഖ്യാനം അനായാസേന നിർവഹിക്കാൻ സാധ്യമല്ല. ദേവീ തത്വത്തെ വിശ്വം മുഴുവൻ നിറഞ്ഞ് വിരാജിക്കുന്ന ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളായി വിവിധ ഭാവതലങ്ങൾ നൽകി ഗുരു ഈ കൃതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ദേവിയല്ലാതെ ഇവിടെ മറ്റൊന്നും തന്നെ ഇല്ല എന്ന് സമർത്ഥിക്കാൻ ഗുരുവിൻ്റെ പ്രായോഗിക അദ്വൈത വീക്ഷണം എത്രത്തോളം പര്യാപ്തമാണെന്ന് ഈ കൃതി വിളംബരം ചെയ്യുന്നുണ്ട്. സൂക്ഷ്മാപഗ്രഥനം നടത്തി നോക്കിയാൽ ഈ കൃതിയിലെ 9 ശ്ലോകങ്ങളിലും ഒരേ വസ്തുത തന്നെയാണ് പ്രകാശിപ്പിച്ചിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഒരേ പരമ്പൊരുളിനെ 9 ഭാവതലങ്ങളിൽ നവനവ ഭാവസ്വരൂപം നൽകി അവതരിപ്പിക്കാനുള്ള ഗുരുവിൻ്റെ സിദ്ധിക്ക് മുന്നിൽ നമിക്കാതിരിക്കാൻ ആരാലും സാധ്യമല്ല. ദേവീ തത്വത്തെ ഇത്രത്തോളം തനിമയോടുകൂടി അവതരിപ്പിച്ചിട്ടുള്ള മറ്റ് കൃതികൾ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നിശ്ചയമില്ല. മഹാഗുരുവിൻ്റെ ദർശന മഹത്വം തുളുമ്പി നിൽക്കുന്ന ഈ കൃതിയെ അതിൻ്റെ എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ട് വ്യാഖ്യാനം നടത്താൻ ഈയുള്ളവൻ പ്രാപ്തനല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ എളിയ ബുദ്ധിയിൽ മനസ്സിലാക്കിയ കാര്യങ്ങൾ ജ്ഞാനജിജ്ഞാസുക്കളുമായി പങ്കുവയ്ക്കാനുള്ള ഒരു ഉദ്യമം എന്ന നിലയിൽ മാത്രം ഈ പഠന ക്ലാസ്സിനെ കണ്ടാൽ മതിയാകും. ഗുരുപാദങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പഠന ക്ലാസ് സവിനയം ഞാൻ സമർപ്പിക്കുകയാണ്. ഈ കൃതി സംഗീതാത്മകതയോടുകൂടി ആലപിക്കാൻ പര്യാപ്തമായ വിധത്തിലാണ് ഇതിൻ്റെ രചന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞുവല്ലോ. എന്നാൽ പഠന ക്ലാസ്സിൻ്റെ സൗകര്യത്തിന് വേണ്ടി ആലപിക്കുമ്പോൾ അർത്ഥം ദ്യോതിപ്പിക്കുന്ന തരത്തിൽ വേണം നമ്മളതിനെ അന്വയിച്ച് ആലപിച്ച് മനസ്സിലാക്കേണ്ടതെങ്കിൽ മാത്രമേ കൃതിയിലൂടെ എന്താണ് ഗുരുദേവൻ നമുക്ക് പറഞ്ഞു തരുന്നത് എന്നുള്ള കാര്യം വ്യക്തമായി നമുക്കതിനെ വ്യാഖ്യാനിച്ച് ഫലിപ്പിക്കുവാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ താളാത്മകവും സംഗീതാത്മകവുമായ ആലാപനത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു ആലാപന ശൈലിയാണ് പഠന ക്ലാസ്സിന് വേണ്ടി അനുയോജ്യമായിട്ടുള്ളത്. അതുകൊണ്ട് അത്തരത്തിൽ നമുക്കാദ്യം ഈ കൃതി ആലപിച്ച് ഹൃദിസ്ഥമാക്കിയതിനു ശേഷം വേണം ഈ കൃതിയുടെ ആന്തരാർത്ഥങ്ങളിലേക്കുള്ള അന്വേഷണം നടത്തേണ്ടത്. അതുകൊണ്ട് പഠന ക്ലാസ്സിൻ്റെ സൗകര്യാർത്ഥമുള്ള ആലാപനം കൂടി ആമുഖം എന്ന നിലയിൽ തന്നെ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ജനനീ നവരത്നമഞ്ജരി. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതിമറന്നന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണുവലയും. എന്നാശയം ഗതിപെറും നാദഭൂമിയിലമർന്നാവിരാഭപടരും ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറുമ്പടി കലർന്നാറിടുന്നു ജനനീ. ഇല്ലാതമായ ഇടുമുല്ലാസമൊന്നുമറിവല്ലാതെയില്ലനിലനും കല്ലാഴിയും കനലുമല്ലാതെ ശൂന്യമതുമെല്ലാം ഒരാദിയറിവാം. തല്ലാഘവം പറകിലില്ലാരണം ക്രിയകൾ മല്ലാടുകില്ല മതി ഈ സല്ലാഭമൊന്നു മതി എല്ലാവരും തിരയുമുല്ലാഘബോധജനനീ. ഉണ്ടായി മാറുമറിവുണ്ടായി മുന്നമിതു കണ്ടാടുമംഗമകവും കൊണ്ടായിരം തരമിരുണ്ട് ആശയം പ്രതി ചുരുണ്ടാ മഹസിൽ മറയും. കണ്ടാലുമീ നിലയിലുണ്ടാകയില്ലറിവഖണ്ഡാനുഭൂതിയിലെഴും തണ്ടാരിൽ വീണു മധുവുണ്ടാരമിക്കുമൊരു വണ്ടാണു സൂരി സുകൃതി. ആരായുകിൽ തിരകൾ നീരായിടുന്നു ഭണിനാരായിടുന്നു കുടവും പാരായിടുന്നതിനു നേരായിടുന്നുലകം ഓരായിലുണ്ടഖിലവും. വേരായ നിൻ കഴലിലാരാധനം തരണമാരാലിതിന്നൊരു വരം നേരായി വന്നിടുക വേറാരുമില്ല ഗതി ഹേ രാജയോഗജനനീ. മേലായ മൂലമതിയാലാവൃതം ജനനി നീ ലാസ്യമാടി വിടുമിക്കീലാലവായ് വനല കോലാഹലം ഭുവനമാലാപമാത്രമഖിലം. കാലാദിയായ മൃദുനൂലാലെ നെയ്യുമൊരു ലീലാപടം ഭവതി മെയ് മേലാകമൂടുമതിനാലാരുമുള്ളതറിവീലാകമാന്ത നിലയേ.
കാലാദിയായ മൃദുനൂലാലെ നെയ്യുമൊരു ലീലാപടം ഭവതി മെയ് മേലാകമൂടുമതിനാൽ ആരുമുള്ളതറിവീലാകമാന്ത നിലയേ. മീനായതും ഭവതി മാനായതും ജനനി നീ, നാഗവും നഗഖഗം താനായതും ധരനദീ നാരിയും നരനുമാ നാഗവും നരകവും നീ. നാമരൂപമതിൽ നാനാവിധ പ്രകൃതിമാനായി നിന്നറിയുമി ഞാനായതും ഭവതി ഹേ നാദരൂപിണിയഹോ നാടകം നിഖിലവും. എൻ പാപമെയ്വതിനൊരമ്പായിടുന്നറിവു നിൻ പാദതാരിലെഴുമെന്നൻപാണു മൗർവി ഒരിരുമ്പാം മനം ധനുരഹം ഭാവിയാണു വിജയി. അമ്പാതരുന്നു വിജയം പാപപങ്കിലമഹം ഭാനമാകുമതിനാൽ വൻഭാരമാർന്ന തനുവും ഭാനമാമുലകവും ഭാനമാകുമഖിലം. സത്തായി നിന്നുപരി ചിത്തായി രണ്ടുമൊരു മുത്തായി മൂന്നുമറിയും ഹൃത്തായി നിന്നതിനു വിത്തായി വിണ്ണൊടുമരുത്തായി ദൃഷ്ടി മുതലായി കൊത്തായിടും വിഷയവിസ്താരമന്നമതിനത്താവുമായി വിലസും സിദ്ധാനുഭൂതിയിലുമെത്താതെയാം അതിമഹത്തായിടും ജനനി നീ. ഭൂവാദിഭൂതമതിനാവാസമില്ല വെറുമാഭാസമാമിതറിവിന്നാഭാവിശേഷമതിനാവാസമിങ്ങുലകിൽ ആപാതിതം ഭവതിയാൽ. നാവാദിതൻ വിഷയിതാവാസമറ്റ ഭവതാവാസമാകവിലസും ദ്യോവാണതിൻ്റെ മഹിമാവാരറിഞ്ഞു ജനനീ വാഴ്ത്തുവാനുമരുതേ.